ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോകൾക്ക് താഴെ വന്ന കുറച്ച് കമൻറ്റുകൾ, ആ കമൻറ്റുകൾക്ക് മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കമൻറ്റിൽ റീപ്ലൈ കൊടുക്കുമ്പോൾ എനിക്ക് കുറേ അതിനകത്ത് ടൈപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് അത് വായിക്കാനും ആളുകൾക്ക് ടൈം കണ്ടെത്തണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്നുള്ളത് ആദ്യം ഇവിടെ നിന്ന് പറയാം. ആദ്യം ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കടയിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് മുട്ട വാങ്ങിച്ചു കൊണ്ടുവന്നു. അത് ഇവിടെ ഒരു കോഴി പൊരുന്നപ്പോൾ അതിന് അട വെച്ചു, പക്ഷെ അതൊന്നും വിരിഞ്ഞില്ല, എന്താണ് കാരണം എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഞാനൊരു പതിനഞ്ച് മുട്ട കോഴിക്ക് അട വച്ചിരുന്നു, പക്ഷെ അതിൽ നാല് മുട്ടയാണ് വിരിഞ്ഞത്, എന്താണ് കാരണം എന്നുള്ളത് സുഹൃത്തിൻ്റെ രണ്ടാമത്തെ ചോദ്യം. മറ്റൊരു സുഹൃത്തിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഹൈടെക് കൂടിൽ വളർത്തുന്ന കോഴി മുട്ട ഇട്ടിട്ട് പൊരുന്നുന്നില്ല, എന്ത് ചെയ്യും എന്നുള്ളത് മൂന്നാമത്തെ ചോദ്യം. പിന്നെ നാലാമത്തെ ചോദ്യം നാലാമത്തെ ചോദ്യമൊക്കെ ചോദിച്ചിരിക്കുന്നതൊക്കെ വേറെ വേറെ സുഹൃത്തുക്കളാണ് കേട്ടോ. നാലാമത് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നാടൻ കോഴി അട ഇരിക്കുന്നുണ്ട്, പക്ഷേ അട ഇരുന്ന സ്ഥലത്ത് നിന്ന് അത് എണീക്കേ മുട്ടയിൽ നിന്ന് എണീറ്റ് വരാൻ കൂട്ടാക്കുന്നില്ല, തീറ്റ എടുക്കുന്നില്ല, അപ്പോൾ തീറ്റ കൊടുക്കണോ, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കോഴികൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വെച്ചാൽ നാല് ചോദ്യം. ഇങ്ങനത്തെ ഒരു നാല് ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ ഈ സംശയങ്ങൾക്കൊക്കെ എനിക്ക് അറിയാവുന്ന രീതിയിൽ എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ നൽകാം. ആദ്യത്തെ ചോദ്യം, കടയിൽ നിന്ന് ഒരു കുറച്ച് മുട്ട വാങ്ങി കോഴിക്ക് അടവെച്ച് വിരിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടോ, നിങ്ങൾ പറയുന്ന രീതിയിൽ ഞാൻ അട വെച്ചത് അതുകൊണ്ടാണ് വിരിയാതിരുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. ആ സുഹൃത്തിനെ ഒരു കാര്യം ആ സുഹൃത്ത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അയാൾ പേരും കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട എന്ന് പറയുന്നത് പൂവൻ ക്രോസ് ആവാത്ത മുട്ടയാണ്. അതായത് കൊത്തുമുട്ട അല്ല നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മുട്ടകൾ. അത് ഫാം പോലെ പിടക്കോഴികളെ മാത്രം ഇട്ട് വളർത്തുന്ന വലിയ വലിയ ഫാമുകളിൽ നിന്ന് വരുന്ന മുട്ടയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട. സാധാരണ കോഴിയെ വളർത്തുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു സിമ്പിൾ കാര്യമാണ് പൂവൻ കോഴി ഇല്ലാത്ത മുട്ട വിരിയില്ല എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം എന്നെ ഒരുപാട് കുറ്റം പറയുകയാണ് ചെയ്തത്, നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ രീതിയിലാണ് ഞാൻ കോഴി അട വെച്ചത്, പന്ത്രണ്ട് മുട്ട വെച്ചു, ഒരെണ്ണം പോലും വിരിഞ്ഞില്ല, ഇതിനു മുമ്പ് അതല്ലാതെ വേറെ രീതിയിലൊക്കെ ഞങ്ങൾ അട വെച്ചപ്പോൾ ഒറ്റക്ക സംഖ്യയൊക്കെ അട വെച്ചപ്പോഴാണ് വിരിഞ്ഞത്, ഇരട്ടയൊക്കെ സംഖ്യ വെച്ചോണ്ട് കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ വെച്ചതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറേ കുറ്റപ്പെടുത്തൽ. അപ്പോൾ അദ്ദേഹം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ നേരത്തെ പറഞ്ഞത്, കൊത്തുമുട്ടയല്ല നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നത്, പൂവൻ ക്രോസ് ആവാത്ത ഫാമുകളിൽ പൂവൻ തീരെ ഇല്ലാത്ത പെടക്കോഴികളെ മാത്രം വളർത്തുന്ന ഫാമുകളിൽ നിന്ന് കൊണ്ടുവരുന്ന മുട്ടയാണ് കടകളിൽ സാധാരണ ഉണ്ടാവുക. ആ മുട്ട വെച്ചാൽ ഒരിക്കലും വിരിയില്ല. അതിന് എന്നെയല്ല ആ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. മറ്റൊന്ന്, ഒരു കോഴിക്ക് പതിനഞ്ച് മുട്ട അട വെച്ചു, അതിലെ നാല് മുട്ട മാത്രമാണ് വിരിഞ്ഞത് എന്നുള്ളത് ഒരു സുഹൃത്തിൻ്റെ ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം എന്നാണ് ആ സുഹൃത്തിന് അറിയേണ്ടത്. ആ സുഹൃത്തിനോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മളൊരിക്കലും കോഴിക്ക് അട വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര മുട്ടയുണ്ട് ആ മുട്ട മുഴുവൻ ആ കോഴിക്ക് അട വയ്ക്കാം എന്നുള്ള രീതിയിലേക്ക് ചെയ്യരുത്. ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു ഏത് കോഴിയാണ് വെച്ചത്. അപ്പോൾ അദ്ദേഹം ഒരു ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ ഫോട്ടോയിലുള്ളത് അറുപതാം ഇനത്തിൽപ്പെട്ട കോഴിയാണ്. അറുപതാം കോഴിയെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അറിയാം, അത് വലിപ്പം വളരെ കുറഞ്ഞ കോഴിയായിരിക്കും. ഒരു എട്ട് മുട്ട തന്നെ ആ കോഴിക്ക് അട വെച്ചാൽ, എട്ട് മുട്ടയൊക്കെയാണ് ആ കോഴിക്ക് അട വെക്കാൻ കറക്റ്റ്. ഒരു ചില കോഴികളൊരു ഒമ്പത് പത്ത് മുട്ട വരെ നമുക്ക് അറുപതാം കോഴിക്ക് അട വെക്കാം. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കോഴി ഇരിക്കുമ്പോൾ, ഈ മുട്ടയുടെ മുകളിൽ ഇരിക്കുമ്പോൾ ബാക്കിയുള്ള മുട്ടകളൊക്കെ കോഴിയുടെ ചൂട് കിട്ടുന്നതിൻ്റെ പുറത്തായിരിക്കും. അതായത് കോഴി അടയിരിക്കുമ്പോൾ കോഴിയുടെ ശരീരത്തിൽ ചൂട് ഈ മുട്ടയിലേക്ക് വന്ന് ആ ചൂട് സ്ഥിരമായിട്ട് ഏൽക്കുമ്പോഴാണ് മുട്ട വിരിഞ്ഞു വരുന്നത്. അപ്പോൾ ഈ പുറത്ത് കിടക്കുന്ന മുട്ടകൾ അല്ലെങ്കിൽ കോഴിയുടെ ചൂട് ഏൽക്കാത്ത പുറത്തുള്ള മുട്ടകൾ നമ്മുടെ സാധാരണ നമ്മൾ പുറത്തൊക്കെ വെക്കുന്ന പോലെയുള്ള ആ അവസ്ഥയിലാണ്. അപ്പോൾ അത് അടവെച്ച മുട്ട എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു സംശയം തോന്നാം, അപ്പോൾ ഈ ചൂട് കൊള്ളുന്ന ഒരു എട്ടോ ഒമ്പതോ പത്തോ മുട്ടകൾ അത് മുഴുവൻ വിരിയണ്ടേ എന്നുള്ളത് നിങ്ങൾ അട വെക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കോഴി എപ്പോഴും മുട്ട തൻ്റെ കൊക്ക് കൊണ്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മുട്ടകൾ കൊക്ക് കൊണ്ട് ഇങ്ങനെ ആ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നീക്കി നീക്കി വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ മുട്ടകളിങ്ങനെ മൊത്തം ഇപ്പോൾ കുറച്ച് നേരം പുറത്തിരിക്കുന്ന മുട്ടകൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും, ഉള്ളിലുള്ള മുട്ടകൾ പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അധിക സമയം പുറത്തിരിക്കുന്ന മുട്ടകൾ വിരിയാൻ സാധ്യത ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ചൂട് കിട്ടിയില്ലെങ്കിൽ വിരിയില്ല എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഈ നാല് മുട്ട വിരിഞ്ഞു എന്ന് പറയുന്നത് ഈ നാല് മുട്ടയും ചിലപ്പോൾ കോഴിയുടെ ചൂട് ഏൽക്കുന്ന സ്ഥലങ്ങളിൽ അധിക സമയം ഇരുന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ നാല് മുട്ട വിരിഞ്ഞിട്ടുണ്ടാവുക. മറ്റുള്ള മുട്ടകളിലൊക്കെ ചില ചിലപ്പോൾ ഭ്രൂണമായിട്ടുണ്ടാവും, ചിലപ്പോൾ പകുതി കുഞ്ഞിൻ്റെ അവസ്ഥയിലായിട്ടുണ്ടാവും, ചിലപ്പോൾ വിരിയുന്നതിന് തൊട്ട് മുമ്പായിരിക്കും, ഒരു രണ്ട് ദിവസം മുമ്പായിരിക്കും ഈ മുട്ട കോഴിയുടെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ കുറേ നേരം ഒരു നാല് മണിക്കൂർ പുറത്തിരുന്നപ്പോൾ അങ്ങനെ ഡെഡായി പോയതാവാം. അപ്പോൾ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു കോഴിയുടെ അട വെക്കുമ്പോൾ ആ കോഴിയുടെ പുറത്തേക്ക് കാണാത്ത വിധത്തിൽ എത്ര മുട്ട വെക്കാൻ പറ്റുമോ അത്ര മുട്ടകൾ മാത്രമേ അട വെക്കാവൂ. ഞാൻ നേരത്തെ ഉൾപ്പെടുത്താൻ വിട്ടുപോയൊരു ചോദ്യം കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതിനും ഇങ്ങനെ ഒരു വിശദീകരണം തന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവൂ. ഒരു കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം കൂടെ ഇവിടെ ഉൾപ്പെടുത്തുന്നത്. ബ്രൂഡർ സെറ്റ് ചെയ്തപ്പോൾ, അതായത് ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യമാണ് കേട്ടോ, ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തപ്പോൾ കോഴിക്കുട്ടികൾ മേലെ ഒന്നിന് മേലെ ഒന്നായി കയറി കിടന്ന് ചവിട്ടി താഴെ കിടക്കുന്ന കുഞ്ഞുങ്ങൾ ചത്തുപോവാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അതിനും ഒരു വളരെ വിശദമായിട്ടുള്ളൊരു മറുപടി തന്നെ തരണം. ഞാൻ പല കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്ന ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ചോദ്യത്തിന് ഒന്നും കൂടെ എടുത്ത് ഒരു ഉത്തരം പറയുകയാണ്. കോഴിക്കുഞ്ഞുങ്ങൾ കൂട്ടം കൂടി കിടക്കുന്നത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചൂട് അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ബൾബ് ഇട്ടിട്ടുള്ളത് ചൂട് വളരെ കുറഞ്ഞ ബൾബായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇട്ട് നാൽപ്പത് വാട്ടിൻ്റെ ബൾബാണ് കേട്ടോ. അപ്പോൾ ഈ നാൽപ്പത് വാട്ടിൻ്റെ ബൾബാണ് ഇട്ടത്. മുപ്പത്തി ഏഴ് കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് വാട്ടിൻ്റെ ബൾബ് ഇട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബൾബും ചൂടൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ അദ്ദേഹം വെച്ചിട്ടുണ്ടാവുക ഒരുപാട് ഉയരത്തിലായിരിക്കും ഈ ബൾബ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ചൂട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ലഭിക്കുക എന്ന് മനസ്സിലാക്കണമെങ്കിൽ, അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമ്മളൊരു ഏകദേശം ഒരു ഒന്നര അടി ഹൈറ്റിൽ ആദ്യം സെറ്റ് ചെയ്യാം. എന്നിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഈ ബൾബിൻ്റെ ഒരുപാട് അകലെ മാറി നിൽക്കുകയാണ്, ബൾബിൻ്റെ അടുത്തേക്ക് വരാതെ മാറി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അത് ചൂട് അധികമാണ് എന്നുള്ളതാണ്. അതല്ല ഈ ബൾബിൻ്റെ ചുവട്ടിൽ വന്ന് ഇപ്പം നേരത്തെ സുഹൃത്ത് പറഞ്ഞ പോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കയറി കിടന്ന് ഒരുമിച്ച് കൂട്ടമായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അവർക്ക് ചൂട് കറക്റ്റായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഓടി നടന്ന് എല്ലായിടത്തും കൂടി ഓടി നടന്ന് തീറ്റയും വെള്ളമൊക്കെ കുടിച്ച് നോർമലായിട്ട് ബ്രൂഡറിൽ നടക്കുന്നതെങ്കിൽ ചൂട് കറക്റ്റായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ആ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. നമ്മൾ തന്നെ ഇതെന്താണ് കാരണം, എന്തായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മറ്റൊരു സുഹൃത്തിൻ്റെ ചോദ്യം, ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന കോഴി അടയിരിക്കുന്നില്ല, പൊരുന്നുന്നില്ല, മുട്ടയിട്ട് കഴിഞ്ഞു അത് പൊരുന്നുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, അടയിരിക്കുന്ന കോഴികൾ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട കോഴികൾ മാത്രമാണ് പ്രോപ്പറായിട്ട് അടയിരിക്കുക. അതല്ലാതെ ഈ കൈരളി കോഴികളും മറ്റുള്ള കോഴികളൊക്കെ അപൂർവമായി അടയിരിക്കും എന്നേ ഉള്ളൂ. നിങ്ങൾ ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന കോഴി എന്ന് പറയുമ്പോൾ B V three eighty Highland കോഴി പോലെയുള്ള കോഴികളായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ കോഴികളൊന്നും ഒരിക്കലും അടയിരിക്കില്ല. അത് നമുക്ക് മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള കോഴികളാണ്. അവരുടെ ജോലി മുട്ടയിടലും മാത്രമാണ്. ആ മുട്ട ആ കോഴികൾ തന്നെ അടയിരുന്ന് വിരിയിക്കും എന്നുള്ള യാതൊരു പ്രതീക്ഷയും നിങ്ങൾക്ക് വേണ്ട.
എപ്പോൾ പറയും എൻ്റെ അടുത്തുള്ള ബി വി ത്രീ എയ്റ്റി കോഴികൾ അടയിരുന്നു, എൻ്റെ അടുത്തുള്ള കരിങ്കോഴി അടയിരുന്നു, കുഞ്ഞുങ്ങളെ വിരിയിച്ചു എന്നൊക്കെ. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ബി വി ത്രീ എയ്റ്റി കോഴികളുടെ കാര്യം, അവർ original B V three eighty കോഴികളാണെങ്കിൽ ഒരിക്കലും അടയിരിക്കില്ല. ഈ ക്രോസ് ബ്രീഡിങ് ആയി ബി വി ത്രീ എയ്റ്റി എന്ന് പറഞ്ഞ് വിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ അടുത്ത് എത്തിപ്പെട്ടിട്ടുള്ള കോഴികളായിരിക്കാം ചിലപ്പോൾ അടയിരിക്കുന്നത്. പിന്നെ കരിങ്കോഴികളുടെ കാര്യം എന്ന് പറയുന്നത്, കരിങ്കോഴികൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായിട്ട് ഒരു മൂന്നോ നാലോ വർഷങ്ങളായി. അപ്പോൾ അവരുടെ ഒരു രണ്ടോ മൂന്നോ തലമുറ നമ്മുടെ നാട്ടിലാണ് ജനിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾക്ക് ഇണങ്ങിയായിരിക്കും വളരുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് നൂറിൽ ഒരു കരിങ്കോഴിയൊക്കെ ചിലപ്പോൾ അടയിരിക്കും, കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കുന്നുണ്ടാവും. അത് കാലാവസ്ഥയുടെ മാറ്റവും അതൊക്കെ സംഭവിക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. ശരിയായിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ നിരീക്ഷണത്തിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലുമാണ് അതിന് കാരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രോസ് ബ്രീഡിംഗ് ആണെന്നൊക്കെ പറയാം. പക്ഷേ ക്രോസ് ബ്രീഡിംഗ് അല്ലാത്ത ഞാൻ സെപ്പറേറ്റ് ഇട്ട് വളർത്തുന്ന എൻ്റെ പാരന്റ് സ്റ്റോക്കിൽ നിന്ന് കൊണ്ടുപോയ കോഴി ഇതേപോലെ അടയിരുന്ന് വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു വീഡിയോ എനിക്ക് എൻ്റെ ഒരു കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് ഭയങ്കര സന്തോഷമാണ്. കാരണം പന്ത്രണ്ട് കരിങ്കോഴി കുഞ്ഞുങ്ങളെ ആ കോഴി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് അദ്ദേഹത്തിന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആ സന്തോഷം ഞാനായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പല ആളുകളും അതിനെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷേ സംഭവിക്കുന്നത് ഇതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു ധാരണ. അതല്ല വേറെ എന്തെങ്കിലും അതിനുള്ള കാരണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അതും ഭയങ്കര രസമാണ് കേട്ടോ. കോഴികളെ അട വെച്ച് കഴിഞ്ഞാൽ ആ കോഴി തീറ്റ എടുക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല എന്നത്. അതപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ തീറ്റ എവിടെയാണ് വെച്ചു കൊടുത്തത്, വെള്ളം എവിടെയാണ് വെച്ചു കൊടുത്തത്? അപ്പോൾ ഇവർ വെച്ചിരിക്കുന്നത് കൂട്ട് തന്നെയാണ്. ചെറിയൊരു കൂട്, ഒരു രണ്ടോ മൂന്നോ കോഴികൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കൂട്. ആ കൂട്ടിൽ ഒരു മൂലയ്ക്ക് മുട്ട വെച്ച് അട വെച്ചിരിക്കുന്നു. അതിൻ്റെ സൈഡിൽ വെള്ളം വെച്ചിട്ടുണ്ട്, പിന്നെ തീറ്റ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇവർ കോഴിയെ ഒരു പാത്രം വെച്ച് അടച്ചു വെച്ച് അടച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കോഴിക്ക് തീറ്റ എടുക്കാനാണെന്നും പറഞ്ഞ് ചെറിയൊരു ആ പാത്രത്തിൽ ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിനൂടെ തലയിട്ടിട്ട് ഈ കോഴി പുറത്ത് ഇരിക്കുന്ന വെള്ളവും തീറ്റയും എടുക്കണം. അപ്പോൾ എന്താ ഇവരോട് പറയുക? ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. കോഴിയെ അട വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നേരം, ഒരു ദിവസം രണ്ട് നേരം നിങ്ങൾ കോഴി പുറത്തേക്ക് തനിയെ ഇറങ്ങി വരുന്നില്ലെങ്കിൽ പുറത്തെടുത്ത് തീറ്റയും വെള്ളവും അവർക്ക് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തിരിച്ചു കൊണ്ട് വെക്കുക. കോഴി തനിയെ മുട്ടയിലേക്ക് പോയി ഇരുന്നോളും. ഇല്ലെങ്കിൽ മുട്ടയിൽ പോയിരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ പിടിച്ച് മുട്ടയിൽ കൊണ്ട് വെക്കുക. ഇത് ചെയ്തിരിക്കുന്നത് പുള്ളി ഫോട്ടോ ഒക്കെ അയച്ചു തന്നു, ഭയങ്കര വിറ്റാണ്.
ഒരു കൂടിനകത്ത് ഈ പറഞ്ഞ പോലെ എന്തോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ്, വല പോലുള്ളൊരു പാത്രമാണ് കേട്ടോ. പുറത്തേക്ക് കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് കിട്ടുന്നൊരു പാത്രമാണ്. അതിനകത്തൊരു ഹോൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കോഴിക്ക് തല പുറത്തേക്ക് ഇട്ടിട്ട് തീറ്റ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കാഷ്ടിക്കാൻ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. ആ മുട്ടയിൽ തന്നെ ആയിരിക്കും ആ കാഷ്ടമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കളിയാക്കിയതല്ല, കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താലാണ് നമുക്കതിൻ്റെ വിജയത്തിലെത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റും. കോഴി അട വയ്ക്കുകയാണെങ്കിൽ ആ കോഴി വിരിഞ്ഞിറങ്ങുമ്പോഴാണല്ലോ നമ്മുടെ വിജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ അവർക്കും കൂടെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.